ഇപ്പോൾ രാഷ്ട്രപതി Droupadi Murmu പുറത്തേക്ക് ഇറങ്ങുകയാണ് വിമാനത്താവളത്തിൽ നിന്ന്.
നമുക്ക് ലഭിക്കുന്ന പുരോഗതിയെ സംബന്ധിച്ചുമൊക്കെ
വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഇപ്പോൾ തലസ്ഥാനത്തെത്തിയത്.
7-ാം തീയതി മുതൽ ഇന്ന് ഈ 14-ാം
ശാലിനി കൂടി ചേരുന്നുണ്ട്. ശാലിനി, പറയൂ.
അല്ല, ഇന്ന് 21-ാം തീയതി വരെ Kerala ത്തിന്റെ മിക്കവാറും
4 ദിവസത്തെ സന്ദർശനത്തിനായി Droupadi Murmu രാഷ്ട്രപതി കേരളത്തിലെത്തി. അല്പസമയം മുമ്പ് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരം ശംഖുമുഖത്തിന് സമീപമുള്ള ടെക്നിക്കൽ ഏരിയയിൽ വിമാനമിറങ്ങി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ, സംസ്ഥാന സർക്കാരിലെ പ്രത്യേക പ്രതിനിധികൾ, മേയർ അടക്കമുള്ളവർ ചേർന്ന് രാഷ്ട്രപതിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. ഇപ്പോൾ നമ്മൾ വാഹനം കാണുന്നത് രാഷ്ട്രപതിയുടെ വാഹനമാണ്. രാഷ്ട്രപതി രാജ്ഭവനിലേക്ക് യാത്ര തിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ വാഹനത്തിന്റെ പിന്നിലായി, പിൻ സീറ്റിലായി രാഷ്ട്രപതിയെ നമുക്ക് കാണുകയും ചെയ്യാം. 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനാണ് രാഷ്ട്രപതി കേരളത്തിലേക്ക് എത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിലേക്കുള്ള ക്ഷേത്ര ദർശനമാണ്. നാളെ രാവിലെ 9:30-യോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ, എയർഫോഴ്സിന്റെ തന്നെ പ്രത്യേക ഹെലികോപ്റ്ററിൽ ശംഖുമുഖത്ത് നിന്നും ശബരിമലയിലേക്ക് Droupadi Murmu രാഷ്ട്രപതി യാത്ര തിരിക്കുന്നത്. അതിനുശേഷം പമ്പയിൽ എത്തും. നിലയ്ക്കലിൽ എത്തിയതിനു ശേഷമാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയതിനു ശേഷം പമ്പയിലേക്ക് റോഡ് മാർഗം പോകും. നിലവിലെ മഴയടക്കമുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് രണ്ടിടങ്ങളാണിപ്പോൾ ഈ ഒരു ഹെലികോപ്റ്റർ ലാൻഡിങ്ങിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ രണ്ടിടങ്ങളിൽ ഒന്ന് നിലയ്ക്കലിലോ അല്ലെങ്കിൽ മറ്റൊരിടത്തോ ഹെലികോപ്റ്റർ ഇറങ്ങിയതിനു ശേഷം റോഡ് മാർഗം പമ്പയിലേക്കും പമ്പയിൽ നിന്ന് ശബരിമലയിലേക്കും എത്തും. ശബരിമലയിലെത്തി ക്ഷേത്ര ദർശനം നടത്തും. ഇരുമുടിക്കെട്ടും നിറച്ചാണ് രാജ്യത്തിന്റെ പ്രഥമ പൗര ഒരുപക്ഷെ രാഷ്ട്രപതി ശബരിമലയിലേക്ക് എത്തുകയും ചെയ്തത്. അതീവ സുരക്ഷാ വലയത്തിലാണ് ശബരിമല, ഒപ്പം തന്നെ തലസ്ഥാന നഗരവും ഉള്ളത്. അതിനുശേഷം ശബരിമലയിലെത്തി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയതിനു ശേഷം ക്ഷേത്ര ഓഫീസിലടക്കം വിശ്രമിച്ചതിന് ശേഷമാണ് വൈകിട്ട് 4:30-യോടുകൂടി തിരികെ തിരുവനന്തപുരത്തേക്ക് രാഷ്ട്രപതി എത്തുകയും ചെയ്യുന്നത്. അതിനുശേഷം മറ്റന്നാളാണ് മറ്റു പരിപാടികൾ നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ 10:30-ന്, അതായത് 23-ാം തീയതി രാവിലെ വ്യാഴാഴ്ച 10:30-ന് രാജ്ഭവനിൽ KR നാരായണന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം രാഷ്ട്രപതി നിർവഹിക്കുന്നുണ്ട്. ആ പരിപാടി പൂർത്തീകരിച്ചതിന് ശേഷം 11:55-ഓടുകൂടി വർക്കലയിലേക്ക് യാത്ര തിരിക്കും. വർക്കല ശിവഗിരിയിൽ, അതും ഹെലികോപ്റ്റർ മാർഗമാണ് നിലവിൽ യാത്ര നിശ്ചയിച്ചിട്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ റോഡ് മാർഗവും ഒരുപക്ഷെ വർക്കലയിലേക്ക് യാത്ര തിരിക്കാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും NSG അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ നോക്കുന്നുണ്ട്.
യെസ്.
അതിനുശേഷം 12:50-ഓടുകൂടി ശിവഗിരിയിലെത്തും. ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആഘോഷത്തിൽ മുഖ്യ അതിഥിയായി രാഷ്ട്രപതി പങ്കെടുക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് 3:50-ന് പാലാ സെന്റ് തോമസ് കോളേജിൽ ഗ്രൗണ്ടിൽ നടക്കുന്ന സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനി ജൂബിലി ആഘോഷങ്ങളിലും മുഖ്യ അതിഥിയായി രാഷ്ട്രപതി പങ്കെടുക്കും. ശേഷം കൊച്ചിയിലേക്കാണ് പോകുന്നത്. കൊച്ചിയിൽ എറണാകുളം സെന്റ് തെരേസസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെയും മുഖ്യ അതിഥിയായിട്ടാണ് രാഷ്ട്രപതി പങ്കെടുക്കുന്നത്. അങ്ങനെ 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി അങ്ങനെ കേരളത്തിലെത്തിയിരിക്കുകയാണ്, തലസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അനന്തപുരി ഔദ്യോഗികമായി സ്വീകരണം നൽകി രാഷ്ട്രപതിയുമായുള്ള വാഹന വ്യൂഹം ഇവിടെ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ രാജ്ഭവനിൽ എത്തുകയും ചെയ്യും. ഇന്ന് പൂർണ്ണസമയ വിശ്രമമാണ്. നാളെ വൈകിട്ടോടുകൂടി രാഷ്ട്രപതിക്ക് ഗവർണർ അടക്കമുള്ളവർ പ്രത്യേക അത്താഴ വിരുന്നടക്കം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ വാഹനമാണ് കടന്നുപോകുന്നത്. മുഖ്യമന്ത്രി വാഹന വ്യൂഹം പോകുന്നു. തൊട്ട് പിന്നാലെ തന്നെ മന്ത്രിമാർ, ജില്ലാ കളക്ടർ അടക്കമുള്ളവരുടെ വാഹനവും തിരികെ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന് പിന്നാലെ പോവുകയും ചെയ്യുകയാണ്. എന്തായാലും വലിയ തയ്യാറെടുപ്പുകൾ സുരക്ഷാ സംവിധാനങ്ങളിലൂടെയൊക്കെയാണ് തലസ്ഥാന നഗരം കടന്നു പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ആരംഭിച്ച ഗതാഗത നിയന്ത്രണം ഈ മണിക്കൂറിലും തുടരുകയാണ്. 8 മണിവരെ ഇന്ന് ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. നാളെ രാവിലെയും സമാനമായി തന്നെ തലസ്ഥാന നഗരിയിൽ, പ്രത്യേകിച്ച് സിറ്റി ഏരിയയിലടക്കം കടുത്ത ഗതാഗത നിയന്ത്രണങ്ങളാണ് സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അത് അതീവ സുരക്ഷാ വലയത്തിലാണ് തലസ്ഥാനം. ഒപ്പം തന്നെ നാളെ രാവിലെ ശബരിമലയിലേക്ക് ഔദ്യോഗികമായി യാത്ര പുറപ്പെടുകയും ചെയ്യും രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ന് രാത്രിയിൽ രാജ്ഭവനിലാണ് വിശ്രമം ഒരുക്കിയിട്ടുള്ളത്.
യെസ്, രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തിയിരിക്കുകയാണ്.
ശ്യാമ.
4 ദിവസത്തെ സന്ദർശനത്തിനായാണ് ഭാരതത്തിന്റെ പ്രഥമ പൗര രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തിയത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ കണ്ടെത്തലുകൾ ഇപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട 2 കണ്ടെത്തലുകൾ നിലവിലെ ദേവസ്വം ഭരണസമിതിയെ വരെ കുരുക്കിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കൊണ്ടുവന്ന് തിരിച്ചെത്തിച്ചത് വ്യാജപാളിയാണെന്ന സംശയം ബഹുമാനപ്പെട്ട കോടതി തന്നെ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ക്രിമിനൽ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്. അതിലേക്ക് കൃത്യമായ അന്വേഷണം പോകണമെന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു